സാർവദേശീയ തൊഴിലാളി ദിനം ആഘോഷിച്ച് ഓൾ കേരള ടൈലേഴ്‌സ് അസോസിയേഷൻ. ചിന്നക്കട റെസ്റ്റ് ഹൗസിന് മുൻപിൽ നിന്ന് ആരംഭിച്ച മെയ്ദിന റാലി കച്ചേരി ജംഗ്ഷൻ, ഹൈസ്കൂൾ ജംഗ്ഷൻ വഴി ജില്ലാ പഞ്ചായത്ത് ജയൻ സ്മാരക ഹാളിൽ സമാപിച്ചു. നൂറുകണക്കിന് തയ്യൽ തൊഴിലാളികൾ റാലിയിൽ അണിചേർന്നു.
ചിന്നക്കട റെസ്റ്റ് ഹൗസിന് മുന്നിൽ നിന്നും ആരംഭിച്ച മെയ്ദിന റാലിയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ശ്രദ്ധേയമായി. നൂറുകണക്കിന് തയ്യൽ തൊഴിലാളികളാണ് മെയ്ദിന റാലിയിൽ അണിചേർന്നത്. ജില്ലാ പഞ്ചായത്ത് ജയൻ സ്മാരക ഹാളിൽ സംഘടിപ്പിച്ച മെയ്ദിന സമ്മേളനം ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ സി ബാബു ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യത്തിനെതിരായി ഉദ്യോഗസ്ഥരുടെ തൊഴിലാളികളോടുള്ള ധാർഷ്ട്യം നിലയ്ക്ക് നിർത്താൻ അധികാരത്തിലിരിക്കുന്ന സർക്കാരുകൾക്ക് കഴിയണമെന്ന് എൻ സി ബാബു പറഞ്ഞു. തയ്യൽ തൊഴിലാളികൾക്ക് അവകാശപ്പെട്ട പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന നിലപാടുകളാണ് ഉദ്യോഗസ്ഥർ നടപ്പാക്കുന്നതെങ്കിൽ തെരുവിൽ തയ്യൽ തൊഴിലാളികൾ ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ഫയല് കയ്യിൽ വെച്ച് സൂക്ഷിക്കുന്ന ഉദ്യോഗസ്ഥന്റെ ധാർഷ്ട്യം ജൂൺ ആറ് കഴിഞ്ഞ് ഞാൻ അതിനകത്ത് ഒപ്പിടും. അപ്പൊ ജനാധിപത്യം എവിടെ കിടക്കുന്നത്? പാവപ്പെട്ട തൊഴിലാളിക്ക് അറുപത് വയസ്സ് കഴിഞ്ഞ് വൃദ്ധരായി അവർക്ക് മരുന്നിന് പോലും പോക്കില്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ പോലും ഈ ഉദ്യോഗസ്ഥന്മാരുടെ ധാർഷ്ട്യത്തിനെ നിലയ്ക്ക് നിർത്താൻ ജനാധിപത്യത്തിലൂടെ നാം തെരഞ്ഞെടുത്ത അധികാരികൾക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ, തൊഴിലാളികൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിന്റെ ഈ സുദിനം ഓർത്തുകൊണ്ട് വരും നാളുകളിൽ ഇത്തരം നമ്മുടെ തൊഴിലാളി വർഗത്തിനെ ഉന്മൂലനം ചെയ്യുന്ന ഈ ശക്തികൾക്കെതിരെ ശക്തമായി തെരുവിലിറങ്ങി യുദ്ധം നടത്തേണ്ട അവസ്ഥയിലേക്കാണ് നാം ഈ മെയ്ദിനം നാം ആചരിക്കേണ്ടിയിരിക്കുന്നതെന്നുള്ള ദുരവസ്ഥയാണ് നമ്മളെ ഇന്നും മാനസികമായി അലട്ടുന്നത്. എൻ എസ് വ്യക്തിപരമായി പറഞ്ഞാലും ഈ കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷക്കാലം ഇതിന്റെ കൂടെ പ്രയത്നിച്ച് ഇന്ന് ഏതാണ്ട് വാർദ്ധക്യത്തിൽ എഴുപതോട് അടുത്ത് നിൽക്കുന്ന ഈ സമയം.
ജില്ലാ പ്രസിഡന്റ് സരസ്വതി അമ്മാൾ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary G Sajeevan, treasurer S Shaji, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ ഭാരവാഹികൾ എന്നിവർ റാലിക്കും പൊതുസമ്മേളനത്തിനും നേതൃത്വം നൽകി. News bureau, Kollam.